ഇന്ന് നമുക്ക് ഈ സുന്ദരിച്ചീരയെ കുപ്പിയിലോട്ട് നടാം. അതാണിന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ സുന്ദരിച്ചീര നടുന്നതിനായിട്ട് ഞാൻ കുറച്ച് കരിയില ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഞാനൊരു ചാക്കിനകത്ത് വെച്ച് ഒതുക്കിയെടുത്തപ്പോഴാണ് ഇങ്ങനെ ഈ ചെറിയ ചെറിയ പീസസാക്കി കിട്ടിയത്. ഇനി ഇതിന് മുകളിലോട്ട് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തത് മിശ്രിതം ഇട്ട് കൊടുക്കുകയാണ്. അത്രയും ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ സുന്ദരിയെ ഞാനങ്ങോട്ട് നട്ടു കൊടുക്കുകയാണ്. അപ്പം മണ്ണിട്ട് സുന്ദരിയെ നട്ട് വെച്ച് മണ്ണിട്ട് മൂടി നല്ലോണം ഉറപ്പിച്ച് വെച്ചു. ഒരു മൂടേ ഇതിൽ നട്ടിട്ടുള്ളൂ. ഒരു കുപ്പിയിൽ ഒരു മൂട്. പേപ്പറിട്ടിങ്ങനെ മൂടി വെക്കുകയാണ്. അതായത് ഇപ്പം നല്ല ചൂടല്ലേ, അപ്പോൾ ചൂടത്ത് വലിയ ചൂടൊന്നും അടിക്കാതിരിക്കാൻ പേപ്പർ വെച്ച് ഞാനിങ്ങനെ മൂടി വെക്കും. അപ്പോൾ പേപ്പർ നനയുമ്പോൾ തന്നെ അത് ഈർപ്പം ഇതിൽ നിലനിൽക്കുകയും ചെയ്യും. ഒഴിച്ച് കൊടുത്തിട്ട് ഈ പേപ്പർ ഇങ്ങനെ പേപ്പറിൽ നനവ് പിടിക്കുമ്പം ഇതിൽ ഈർപ്പം ഇങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ പെട്ടെന്നൊന്നും ചീരയ്ക്കൊരു വാട്ടം വരത്തില്ല. ഇങ്ങനെ നമുക്ക് ചൂട് കാലത്ത് ഇങ്ങനെ പേപ്പർ നനച്ച് എല്ലാ ചെടി പച്ചക്കറിയുടെയും മൂട്ടിലിട്ട് കൊടുത്താൽ നല്ലതാണ്. ഇപ്പം വെള്ളം തളിച്ച് കൊടുക്കുക. ഇതിൻ്റെ വിളവെടുപ്പും ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.